ഇടുക്കി മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിൽ കാട്ടാന ആക്രമണം വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ജനാല തകർന്നു കഴിഞ്ഞ ദിവസം ചൊക്കനാട് എസ്റ്റേറ്റ് ആശുപത്രിയുടെ ഭാഗമായുണ്ടായിരുന്ന അടുക്കള പൂർണ്ണമായി കാട്ടാന തകർത്തിരുന്നു മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടാന വീണ്ടും രൂക്ഷമാകുന്നു മഴക്കാലം എത്തിയിട്ടും ആനകൾ തീറ്റ തേടി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നതാണ് പ്രതിസന്ധിയായിട്ടുള്ളത് മൂന്നാർ ചൊക്കനാട് എസ്റ്റേറ്റിൽ ഇന്നലെ പുലർച്ചെ കാട്ടാനാക്രമണം ഉണ്ടായി വീടിന് നേരെ കാട്ടാനാക്രമണത്തിൽ വീടിന്റെ ജനാല തകർന്നു ഫീൽഡ് ഓഫീസർ സുരേഷിന്റെ വീടിന് നേരെയാണ് പുലർച്ചെ നാലരയോടെ ആക്രമണം ഉണ്ടായത് എല്ലായിടത്തും கால வந்து அது எல்லாம் இதே நடக்க ஹாஸ்டலில் ஒரு சோரேஜுக்குள்ள கம்ப்ளீட்டான உள்ள இதை உடச்சி போட்டு ஒரு ஆக்டிங் நர்ஸ் கோஸ்டாக ஃபுல்லாக இது போச்சு ஒரு ரேஷன் கடை ஷாப்பை உடச்சி இப்போ கதவுக்குள்ளே திறந்து உள்ளே போயிட்டு இருக்கணும் நல்ல உள்ளதில் இப்படின்னு சம்பவம் நடந்துகிட்டு இருக்குது തുടർന്ന് പ്രദേശവാസികൾ ബഹളമുണ്ടാക്കി ആനകളെ തുരത്തി കഴിഞ്ഞ ദിവസം ചൊക്കനാട് സ്റ്റേറ്റ് ആശുപത്രിയുടെ ഭാഗമായി ഉണ്ടായിരുന്ന അടുക്കള പൂർണ്ണമായും കാട്ടാന തകർത്തിരുന്നു ചൊക്കനാട് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ചിട്ടുള്ളത് ആളുകളിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട് രാത്രികാലത്ത് കുടുംബങ്ങളിപ്പോൾ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നത് കേരള വിഷൻ ന്യൂസ് ഇടുക്കി